ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു മാങ്ങാക്കറിയാണ്. ഇത് പച്ചമാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നത് കഴിഞ്ഞ ആണ്ടിലെ. അതമ്മ ഇപ്പം നോക്കിയപ്പം അതൊന്ന് കറി വെച്ച് കാണിക്കാമെന്ന് കണ്ടു. അമ്മ ഇതരിയാൻ പോവാണേ. നമുക്ക് തന്നെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞ് നമുക്കിട്ട് തേങ്ങ അരച്ചൊഴിച്ച് മോരും കൂടെ ഒഴിച്ച് നമുക്കൊരു കറി വെക്കാം, മാങ്ങപ്പുളിശ്ശേരി പോലെ. അതെങ്ങനെയാണെന്ന് അമ്മ കാണിക്കാം. അമ്മ അത് അരിയട്ടെ. അമ്മ മാങ്ങാപ്പുളിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള ഒരു മുറി തേങ്ങ, 4 വെളുത്തുള്ളി, ജീരകം പൊടിച്ചതാ, ജീരകം, മഞ്ഞപ്പൊടി. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ അരച്ചോണ്ട് വരാം. അമ്മയുടെ മാങ്ങാപ്പുളിശ്ശേരി അമ്മ അടുപ്പേ വെച്ച് മുളക് പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് അമ്മ തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ അമ്മ അരച്ചതാണ് ചേർത്തു. അന്നേരം അമ്മ നോക്കിയപ്പം പുളിയില്ല. അപ്പം അമ്മ കണ്ട കുറച്ച് മോരും കൂടെ ഉടച്ച് അതിനകത്തോട്ട് ചേർത്ത് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. അമ്മ പുളിയൊക്കെ പരുവത്തിനായി. അമ്മ ഉപ്പ് നോക്കിയാൽ, മാങ്ങായ്ക്ക് ഉപ്പുള്ളതുകൊണ്ട് അമ്മ ഉപ്പിട്ടില്ലായിരുന്നു. ഇപ്പം അമ്മ ഉപ്പ് നോക്കിയപ്പം ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണമായിരുന്നു. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടു. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചേച്ച് ഒരു കടുക് താളിച്ച് ഒഴിക്കാം. നമുക്ക് തീ കത്തിക്കിട്ട് കടുകൊന്ന് താളിച്ചെടുക്കാം. അങ്ങനെ ചട്ടി ചൂടായി നമുക്കിനി വെളിച്ചെണ്ണ ഒഴിക്കാം, 2 സ്പൂണിന്. വെളിച്ചെണ്ണ ചൂടായി നമുക്കിനി കടുകിടാം. രണ്ട് ചുവന്ന മുളകിടാം. നമുക്കിതിനകത്ത് ഇച്ചിരി കരിയാപ്പില ഇടാം.
നമുക്ക് കടു താളിച്ചത് കറിക്കകത്തോട്ടൊഴിക്കാം. നമ്മുടെ മാങ്ങാ പുളിശ്ശേരി റെഡിയായി. നല്ലൊരു കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം മാങ്ങയുണ്ടെങ്കിൽ. അമ്മയുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അമ്മയ്ക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൊച്ചുമെല്ലേലൊന്ന് നിൽക്കേക്കണേ, എന്നാലേ അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാനൊക്കത്തുള്ളൂ. അമ്മയുടെ കൊച്ചു ചാനലൊന്ന് കാണണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയി വരുന്നിടം വരെ ബായ്.